നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പാകിസ്ഥാനിൽ നേരിയ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് national സെന്റർ ഫോർ സിസ്മോളജി അറിയിച്ചു. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിഴിഞ്ഞത്തെ പുറംകടലിൽ ചരക്ക് കപ്പൽ നങ്കൂരമിട്ടതിനെ തുടർന്ന് തീരസംരക്ഷണ സേന പരിശോധന നടത്തി. സാങ്കേതിക തകരാറിനെ തുടർന്ന് യാത്ര ചെയ്യാനാകാതെയാണ് കപ്പൽ പുറംകടലിൽ തുടരുന്നതെന്നാണ് വിവരം. പരിശോധനയിൽ സംശയിക്കത്തക്കതായി ഒന്നുമില്ലെന്ന് കോസ്റ്റ് ഗാർഡ് വിഴിഞ്ഞം സ്റ്റേഷൻ അധികൃതർ പറഞ്ഞു. ഡൽഹിയിൽ അനധികൃതമായി താമസിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിംകളെ നാടുകടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന അഭിഭാഷകനായ കോളിൻ ഗോൺസാൽവസും പ്രശാന്ത് ഭൂഷണും സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി വ്യാഴാഴ്ച തള്ളി. മ്യാൻമാറിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നും അതിനാൽ അവരെ അഭയാർത്ഥികളായി കണക്കാക്കി ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കണമെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ഇന്ത്യയിൽ താമസിക്കാൻ അവകാശമുള്ളൂവെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ദീപങ്കർ ദത്ത, കോട്ടേശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. വിദേശ പൗരന്മാരെ ഇന്ത്യയിൽ വിദേശികളുടെ നിയമപ്രകാരം പരിഗണിക്കും. താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ പ്രതികളായ ആറ് വിദ്യാർത്ഥികളുടെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം പൊതുവിദ്യാഭ്യാസ വകുപ്പ് തടഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിന് ചില നിലപാടുകൾ ഉണ്ടെന്നും അക്രമവാസനകൾ വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പറഞ്ഞു. ജുവനൈൽ ബോർഡ് പരീക്ഷ എഴുതാൻ അനുവാദം നൽകിയിരുന്നു. അതിനാലാണ് പരീക്ഷ എഴുതാൻ അവസരം നൽകിയത്. എന്നാൽ അക്രമവാസനകൾ വെച്ചു പൊറുപ്പിക്കില്ല. അതുകൊണ്ടാണ് ഈ കുട്ടികളുടെ റിസൾട്ട് തടഞ്ഞു വയ്ക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുത്തതെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വ്യക്തമാക്കി. ഈ കുട്ടികളെ മൂന്ന് വർഷത്തേക്ക് ഡീബാർ ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ sabarimala സന്ദർശനം റദ്ദാക്കി. ഇക്കാര്യം പോലീസ് ദേവസ്വം ബോർഡിനെ അറിയിച്ചു. മെയ് പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ രാഷ്ട്രപതി എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഇതിനായുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡുമായി ചേർന്ന് ചെയ്തിരുന്നത് പോലീസായിരുന്നു. വെർച്വൽ ക്യൂ ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡ് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ഈ നിയന്ത്രണങ്ങൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പ്രകോപനമില്ലാതെ ഇന്ത്യൻ അതിർത്തിയിൽ ആക്രമണം അഴിച്ചുവിടുന്ന പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ് പടിഞ്ഞാറെ അറ്റത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിമോചന പോരാട്ടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തെ തുടർന്ന് അന്നത്തെ പൂർവ്വ പാകിസ്ഥാൻ ബംഗ്ലാദേശ് ആയി മാറിയ സാഹചര്യമാണ് ഇപ്പോൾ ബലൂചിസ്ഥാനിൽ. തങ്ങളുടെ സ്വാതന്ത്ര്യ മോഹത്തെ അടിച്ചമർത്തിയ പാകിസ്ഥാനിൽ നിന്നും മോചനം നേടാനുള്ള ബലൂച്ചുകളുടെ നീക്കം ശക്തമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ബഹിരാകാശ പേടകം ഇന്ന് പ്രവേശിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശുക്രനിലേക്ക് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച നാനൂറ്റി എൺപത്തിരണ്ട് ബഹിരാകാശ പേടകമാണ് ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിക്ഷേപിച്ച അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പേടകം തിരികെ എത്തുന്നത്. എന്നാൽ കോസ്മോസ് പേടകം ഭൂമിയിൽ ഇടിച്ചിറങ്ങുമോ, അന്തരീക്ഷത്തിലേക്ക് വെച്ച് തന്നെ കത്തിത്തീരുമോ എന്ന ആശങ്കയിലാണ് ശാസ്ത്രലോകം. ഇത് സംബന്ധിച്ച് കൃത്യമായ പ്രവചനം ഇതുവരെ സാധ്യമായിട്ടില്ല. പോളണ്ടിന് മുകളിൽ വെച്ചാണ് പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ഇന്ത്യയിലെ എണ്ണായിരത്തിലധികം അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ലഭിച്ചതായി ഗ്ലോബൽ ഗവൺമെന്റ് അഫയേഴ്സിന്റെ പ്രസ്താവനയിൽ പറയുന്നു. കമ്പനിയുടെ പ്രാദേശിക ജീവനക്കാർക്ക് ഗണ്യമായ പിഴയും തടവും ഉൾപ്പെടെയുള്ള പത്ത് ശിക്ഷകൾക്ക് വിധേയമാണിത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ ജമ്മുവിൽ സ്ഥിതി ചെയ്യുന്ന മാതാ വൈഷ്ണോ ദേവിയിലേക്കുള്ള തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തരെ ഭരണകൂടം വിലക്കിയതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്താണ് ഈ നടപടി സ്വീകരിച്ചതെന്ന് ക്ഷേത്രത്തിന്റെ ഭരണകൂട ബോർഡ് അറിയിച്ചു. പുലർച്ചെ അഞ്ചു മണിവരെ മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ഭക്തർക്ക് നിർദ്ദേശം നൽകി. ദേശീയ സുരക്ഷാ ആശങ്കകളും നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ ടൂവും കണക്കിലെടുത്ത് പുരിയിൽ, പ്രത്യേകിച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ പ്രശസ്തമായ ജഗന്നാഥ മന്ദിറിൽ സുരക്ഷ ഗണ്യമായി വർദ്ധിപ്പിച്ചു. നിർണായകമായ സാംസ്കാരികവും മതപരവുമായ സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള രാജ്യവ്യാപകമായ തന്ത്രത്തെ പ്രതി പ്രതിഫലിപ്പിക്കുന്നു. ഭുവനേശ്വറിൽ അടുത്തിടെ കർശനമായ പ്രോട്ടോക്കോളുകൾ നടപ്പിലാക്കിയതിനെ തുടർന്നാണ് ഈ നടപടി. ജഗന്നാഥ മന്ദിറിന്റെ സുരക്ഷയ്ക്കായി പ്രത്യേകമായി ഒരു സമർപ്പിത പോലീസ് യൂണിറ്റിനെ നിയോഗിച്ചിട്ടുണ്ട്. സെൻസിറ്റീവ് മതപരമായ ചുറ്റുപാടുകളെ പ്രവർത്തനങ്ങൾക്കും സാധ്യതയുള്ള ഭീഷണികൾക്കുമെതിരെ വേഗത്തിലുള്ള പ്രതികരണത്തിനും പ്രത്യേക പരിശീലനം ലഭിച്ച നൂറ്റമ്പതിലധികം ഉദ്യോഗസ്ഥരാണ് പുതുതായി സ്ഥാപിതമായ ഈ സേനയിലുള്ളത്. മന്ദിർ പരിസരത്ത് ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് അവരുടെ പ്രാഥമിക ഉത്തരവാദിത്തം. ഗായിക കെനിഷ ഫ്രാൻസിസിനൊപ്പം ഒരുമിച്ചൊരു വിവാഹവേദിയിലെ നടൻ രവി മോഹൻ. നിർമ്മാതാവ് ഇഷാരി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിനാണ് ഇരുവരും ഏകദേശം ഒരേ സ്റ്റൈലിലുള്ള വസ്ത്രമണിഞ്ഞ് എത്തിയത്. ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. രവി മോഹനും ആരതിയും വിവാഹമോചിതരാകാൻ കാരണം കെനിഷയാണെന്ന് നേരത്തെ ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച് രവി തന്നെ രംഗത്തെത്തിയിരുന്നു. നിപ്പ സ്ഥിരീകരിച്ച സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള മലപ്പുറം വാളാഞ്ചേരി സ്വദേശിയായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിക്ക് പൂനെയിൽ നിന്നെത്തിച്ച മോണോക്ലോണൽ ആന്റിബോഡി നൽകി തുടങ്ങി. തീവ്രപരിചരണ വിഭാഗത്തിലെ പ്രത്യേക ഐസൊലേഷൻ വെന്റിലേറ്ററിൽ കഴിയുന്ന ഇവരുടെ നില ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. സമ്പർക്ക പട്ടികയിലുള്ള അൻപത്തെട്ട് പേരിൽ ആറ് പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായി. ഇതോടെ പതിമൂന്ന് പേരാണ് ആകെ നെഗറ്റീവായത്. വാളാഞ്ചേരി മേഖലയിൽ ആരോഗ്യവകുപ്പിന്റെ പനി സർവൈലൻസ് ഇന്നും തുടങ്ങും. കേരള ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി Janmabhumi online editor P Sreekumar നിയമിതനായി. പുതുപ്പള്ളി തൃക്കോതമംഗലം സ്വദേശിയായ ശ്രീകുമാർ മുപ്പത്തഞ്ച് വർഷമായി മാധ്യമരംഗത്ത് സജീവമാണ്. കേരള മാധ്യമ പ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗം, Kesari trust treasurer, B J P media cell സംസ്ഥാന കൺവീനർ എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യകാല വായനശാലകളിലൊന്നായ വഞ്ചിയൂർ ശ്രീചിത്ര ഗ്രന്ഥശാലയുടെ joint secretary, Kerala Hindus of North അമേരിക്കയുടെ കേരള കോർഡിനേറ്റർ, ബാലഗോകുലം സംസ്ഥാന നിർവാഹക സമിതി അംഗം എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിക്കുന്നു. കേരള സർവകലാശാല സെനറ്റിൽ കേരള ഗവർണറുടെ പ്രതിനിധിയായിരുന്നു. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡിലും അംഗമായിരുന്നു. News desk Janmabhumi.